Hello guys, welcome back to our channel Unnivava Vlogs. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ അടുത്തൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, ഇന്ന് നമ്മൾ അമ്പലത്തിൽ പോവാണ് കേട്ടോ. കുറേ നമ്മളൊരു അമ്പലത്തിലൊക്കെ പോയിട്ട്, കഴിഞ്ഞ പ്രാവശ്യം എന്ന് വെച്ചാൽ നമ്മൾ മൂന്ന് പേരും കൂടി പോയിട്ട് കുറച്ചായി. ഞാനും വാവക്കുട്ടിയും പോയിട്ടുണ്ടായിരുന്നു. പിന്നെ അപ്പോൾ അവിടെ അടുത്ത് ചെനക്കത്തൂർക്കാവ് എന്ന് പറയും. അവിടെ ന- നമ്മുടെ പൂരം ഇവിടെ ഈ കാവിലാണ് കേട്ടോ. എന്നുവെച്ചാൽ ഒരു മാസം മുന്നേ തന്നെ കുറേ പ്രോഗ്രാംസ് ഒക്കെ സ്റ്റാർട്ട് ചെയ്യും അമ്പലത്തിൽ. അപ്പോൾ നമ്മൾ ഇതുവരെയായിട്ട് പൂരം പൂരം പ്രമാണിച്ച് അവിടെ ഒരുപാട് പ്രോഗ്രാംസ് ഉണ്ട്. അപ്പോൾ നമ്മൾ ഇതുവരെ പോയിട്ടില്ല. നമ്മൾ പോണം പോണം എന്ന് വിചാരിക്കല്ല, അത് ഇതുവരെ പോയിട്ടില്ല. പിന്നെ അപ്പോൾ നമ്മളൊന്ന് വിചാരിച്ചു നമ്മൾ മൂന്ന് പേരും കൂടെ ഇന്ന് പോയി ഒന്ന് തൊഴുത്. പിന്നെ നമ്മുടെ ഗാനമേളയൊക്കെ ഉണ്ട് ഇത്ര അത്യാവശ്യം പോപ്പുലർ ആയിട്ടുള്ള ആൾക്കാരൊക്കെ വരുന്നു തോന്നുന്നു. എനിക്ക് അറിഞ്ഞൂടാ, മമ്മി ആരുടെയൊക്കെ പേര് പറഞ്ഞായിരുന്നു, എനിക്ക് ഓ- ഓർമ്മയില്ല. അപ്പോൾ ഇന്ന് നമ്മൾ അമ്പലത്തിൽ പോകുന്നുണ്ട്. അപ്പോൾ ഒരു ഗെറ്റ് റെഡി വിത്ത് മീ ഒരു ഒരു വ്ളോഗ് എടുക്കാമെന്ന് വിചാരിച്ചു. മമ്മി അവിടെ വ്ളോഗ് എടുക്കുന്നുണ്ട്, ഞാൻ അവിടെ വ്ളോഗ് എടുക്കാമെന്ന് വിചാരിച്ചു. സോ ഞാനിപ്പം രാവിലെ അമ്പലത്തിൽ പോകാമെന്ന് വിചാരിച്ച് കുളിക്കുകയൊക്കെ ചെയ്തു കേട്ടോ. എന്ന് വെച്ചാൽ രാവിലെ കുളിച്ച് മുടിയൊക്കെ ഉണങ്ങി. അപ്പോൾ ഇനി ജസ്റ്റ് ഒന്ന് കൈയും കാലൊക്കെ കഴുകി മേലൊക്കെ ഒന്ന് കഴുകി വേഗം വന്ന് ഡ്രസ്സ് ഇട്ടിട്ട് കാണാം. സോ ഗൈസ്, അപ്പോൾ നമ്മൾ ഓറൽ ഹൈജീൻ്റെ കാര്യത്തിൽ വരുമ്പോൾ നമ്മളെല്ലാവരും കുറച്ചും കൂടെ ഇതായിരിക്കും അല്ലേ? എന്നുവെച്ചാൽ നമ്മൾ എല്ലാവരും ഒരു ഗുഡ് ബ്രെത്ത്, അതേപോലെ നമ്മുടെ ടീത്ത്സ് എപ്പോഴും ക്ലീൻ ആയിട്ടിരിക്കണം എന്ന് ആഗ്രഹിക്കുന്നവരാണ് എല്ലാവരും. സോ നമുക്ക് നോർമലായിട്ടുള്ള ബ്രഷസ് യൂസ് ചെയ്യുമ്പോൾ നമുക്ക് എല്ലാ കോർണേഴ്സും അല്ലെങ്കിൽ എല്ലാ നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിൽ ക്ലീൻ ചെയ്യാൻ പറ്റില്ല. സോ ഞാനിപ്പോൾ വൺ മന്ത് ആയിട്ട് യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പ്രൊഡക്റ്റാണ് ഞാൻ നിങ്ങൾക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്തിരുന്ന ചെയ്യുന്നത്. ഇപ്പോൾ എനിക്ക് എല്ലാ കാര്യത്തിലും ഇപ്പോൾ ഇലക്ട്രിക് ഇലക്ട്രിക് പ്രൊഡക്ട്സിനോടാണ് ഇപ്പോൾ എനിക്ക് ഇഷ്ടം കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ electric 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 products use ചെയ്ത് നമ്മൾ ഒരിക്കലും മാനുവൽ പ്രൊഡക്ട്സിലോട്ട് തിരിച്ചു പോയില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അത് അതായിരിക്കും നമുക്ക് നമ്മൾ എന്താണോ ആഗ്രഹിക്കുന്നത് കൂ- കൂടുതൽ ക്ലീൻ ചെയ്യാമെങ്കിൽ എല്ലാത്തിനും നല്ല രീതിയിൽ എനിക്ക് ഹെൽപ്പ് ചെയ്യുക ഇലക്ട്രിക് പ്രൊഡക്ട്സ് ആയിരിക്കും. സോ ഇതാണ് ആ product, Agaro Sonic electric tooth brush guys. ഇത് ഞാൻ ഒരു മാസമായിട്ട് യൂസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആൻഡ് പറയാലോ, അടിപൊളിയാണ്. ഞാൻ ഇതിന് മുന്നേ ഇതിന് വീഡിയോ ചെയ്തിട്ടുണ്ട് തോന്നുന്നു. നോർമലായിട്ട് യൂസ് ചെയ്യുമ്പോൾ ഒബിയസ്ലി എനിക്ക് രാവിലേക്ക് നീറ്റ് പല്ല് തേക്കാൻ ഭയങ്കര മടിയാണ്. പക്ഷെ ഈ ഒരു സംഭവം നമുക്കൊരു ആ നമുക്ക് പണിയെടുക്കുക വേണ്ട, ഇത് ജസ്റ്റ് ഇങ്ങനെ വെച്ച് കൊടുത്താൽ മാത്രം മതി. അപ്പോൾ ഇത് യു- ഇ- ഇത് ഉണ്ടാകുമ്പോൾ തന്നെ നമുക്ക് പല്ല് തേക്കാനൊക്കെ ഒരു ഉഷാറായിരിക്കും ഗൈസ്. അപ്പൊ ഇതിന്റെ ഒരു ഏഹ്, ഇതെങ്ങനെയെന്ന് വെച്ചാൽ ഇങ്ങനെയാണ് ഈ ഒരു ബ്രഷ് വരുന്നത്. പിടിക്കാനൊക്കെ അതായത് ഭയങ്കര സുഖമാണ്. പിന്നെ ഇതിന്റെ ഈ ഒരു ഈ ഒരു ബ്രഷസ് ഫൈവ് ബ്രഷസോ അല്ല ഫോർ ബ്രഷസ് വരുന്നുണ്ട്. പിന്നെ ഇങ്ങനത്തെ ഒരു സംഭവം കൂടി വരുന്നുണ്ട്. കാരണം നമ്മളുടെ ഉം, നമുക്ക് ചിലപ്പോൾ ബുദ്ധിമുട്ടായിരിക്കും, നമ്മളുടെ അറ്റമൊക്കെ നല്ല രീതിയിൽ ക്ലീൻ ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും. പിന്നെ ഓരോ കോർണേഴ്സ് ക്ലീൻ ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും. അതിനൊക്കെ യൂസ് ചെയ്യാം. ഇത് ഇത് ചാർജ് ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റും. ചാർജറും വരുന്നുണ്ട് കണ്ടോ, ഒരു യു എസ് ബി പിൻ പോലത്തെ ഒരു സംഭവം കൂടെ വരുന്നുണ്ട്. ഫൈവ് മോഡ്സ് വരുന്നുണ്ട് കേട്ടോ. എന്ന് വെച്ചാൽ white, clean, sensitive, polish, massage എന്ന് പറഞ്ഞിട്ട് നമുക്ക് ചാർജബിൾ ആണ്, ചാർജ് ചെയ്ത് യൂസ് ചെയ്യാം. പിന്നെ വാട്ടർ പ്രൂഫും കൂടിയാണ് കേട്ടോ വരുന്നുണ്ട്. ഇങ്ങനത്തെ ഒരു ടോപ്പറും കൂടെ വരുന്നുണ്ട്. നമുക്ക് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനെ എടുത്തു വയ്ക്കാം. നല്ല ക്ലീൻ ആൻഡ് സെക്യൂർ ആയിട്ട് നമുക്ക് എടുത്തു വയ്ക്കാൻ പറ്റും.
അപ്പോൾ ഇതാണ് നമ്മളുടെ Agaro Cosmic Plus Sonic Electric Tooth Brush. ഇതിൽ
ഫൈവ് റീപ്ലേസബിൾ ഹെഡ്സ് വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്കത് ലാസ്റ്റ് ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റും, കുറേ കാലം യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. ആൻഡ് ഇതിലൊരു ഇന്റർഡെന്റൽ ഹെഡും കൂടെ വരുന്നുണ്ട്. അത് നമ്മളുടെ ഹാർഡ് ഏരിയാസിലൊക്കെ നല്ല രീതിയിൽ ഈസിലി ക്ലീൻ ചെയ്യാൻ പറ്റും. പിന്നെ ബ്രേസസ് യൂസ് ചെയ്യുന്നവർക്ക് ഇത് സൂപ്പറാണ്.
ഇതിനൊപ്പം ഒരു യു എസ് ബി വരുന്നുണ്ട്. കംപ്ലീറ്റ്ലി ചാർജ് ആവാൻ ഫോർ അവേഴ്സ് വെക്കണം. ട്വൻറ്റി ഫൈവ് ഡേയ്സ് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും, which means fifty times use ചെയ്യാൻ പറ്റും.
ഡബ്ല്യു ഷേപ്പാണ് ഈ ബ്രഷ് വരുന്നത്. അതുകൊണ്ട് തന്നെ കോണ്ടോഴ്സ് ഫിക്സ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യും. Forty thousand powerful sonic vibration ആണ് പെർ മിനിറ്റ് ഇത് പ്രൊഡ്യൂസ് ചെയ്യുന്നത്.
ഇത് പ്രിറ്റി അമേസിംഗ് ക്യാരി കേസിലാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ ട്രാവൽ ഫ്രണ്ട്ലി ആണ്.
ആൻഡ് ഇതിൽ ഫൈവ് ഡിഫറെൻറ്റ് ക്ലീനിങ് മോഡ്സ് ആണ് വരുന്നത്. ഫസ്റ്റ് വൺ വൈറ്റനിങ് ആണ്. അത് നിങ്ങളുടെ സർഫസിലെ സ്റ്റെയിൻസ് നല്ല രീതിയിൽ റിമൂവ് ചെയ്യാനും പിന്നെ നിങ്ങളുടെ ടീത്ത് വൈറ്റൻ ആക്കാനും ഹെൽപ്പ് ചെയ്യും. നെക്സ്റ്റ് വൺ ക്ലീൻ ആണ്. അത് നിങ്ങളുടെ ടീത്ത് എവറി ഡേ ക്ലീൻ ചെയ്യാൻ ബെസ്റ്റ് ആണ്. നെക്സ്റ്റ് സെൻസിറ്റീവ് മോഡാണ്. അത് സെൻസിറ്റീവ് ടീത്ത് ആൻഡ് ഗംസ് ഉള്ളവർക്ക് ബെസ്റ്റ് ആണ്. നെക്സ്റ്റ് പോളിഷ് ആണ്. അത് നിങ്ങളുടെ ടീത്തിനെ ബ്രൈറ്റൻ ആൻഡ് പോളിഷ് ആക്കാൻ ഹെൽപ്പ് ചെയ്യും, നല്ലൊരു ഷൈൻ തരും. ലാസ്റ്റ് വൺ മസാജ് ആണ്. അത് നിങ്ങളുടെ ഗംസിനെ ലൈറ്റ്ലി മസാജ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഈ ഒരു ടൂത്ത് ബ്രഷ് യൂസ് ചെയ്യുമ്പോൾ നിങ്ങൾ ടീത്തിന്റെ മുകളിൽ ചുമ്മാ വെച്ച് കൊടുത്താൽ മതി. വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും കാട്ടി നോർമൽ ബ്രഷിനെ പോലെ കാട്ടേണ്ട ആവശ്യമില്ല. പിന്നെ എനിക്ക് ഇഷ്ടപ്പെട്ട എന്താണെന്ന് വെച്ചാൽ ആഫ്റ്റർ ടു മിനിറ്റ്സ് താനെ ഓഫ് ആയിക്കോളും. അത് നിങ്ങൾ ഓവർ ബ്രഷിൽ നിന്ന് പ്രിവെന്റ് ചെയ്യും. ടു മിനിറ്റ്സ് ആണ് ബ്രഷിംഗ് ടൈം എന്നാണ് ഡെന്റിസ്റ്റുകൾ റെക്കമെൻഡ് ചെയ്യുന്നത്. എവറി തേർട്ടി സെക്കൻഡ് കഴിഞ്ഞാൽ നമ്മളെ ബ്രഷ് ഒന്ന് പോസ് ആവും. കാരണം ഏരിയ ചേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട്, ഇല്ലെങ്കിൽ നമ്മൾ ബ്രഷ് ചെയ്ത ഏരിയ തന്നെ ബ്രഷ് ചെയ്തുകൊണ്ടിരിക്കും. ഈ brush I P X seven water proof ഫോർമുലയിലാണ് വരുന്നത്, which means fully water proof ആണിത്.
നല്ല അടിപൊളിയായിട്ട് ക്ലീനായി വന്നിട്ടുണ്ട്. നല്ലൊരു തെളിച്ചമൊക്കെ ഉണ്ട് ഗൈസ്. അപ്പോൾ എന്തായാലും ഞാനിത് നിങ്ങൾക്ക് ഹൈലി റെക്കമെൻഡ് ചെയ്യും. ഏഹ് ഒരു ഗെയിം ചേഞ്ചർ പ്രോഡക്റ്റാണ്. എനിക്ക് എന്തായാലും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നമുക്ക് യൂസ് ചെയ്യാനും യൂസിങ് ഫ്രണ്ട്ലി ആണ്, ഭയങ്കര കംഫർട്ടബിൾ ആണ് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. അതേപോലെ തന്നെ ഈ ഒരു ഇലക്ട്രിക് ഇലക്ട്രിക് ടൂത്ത് ബ്രഷ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുമെന്ന് വിചാരിക്കണോ. എന്താ ഈ ഒരു പ്രോഡക്റ്റ് നിങ്ങൾക്ക് മേടിക്കണമെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ do check it out guys. Bye. Okay guys, ഞാൻ ഗെറ്റ് റെഡി വിത്ത് മീ എടുക്കണമെന്ന് വിചാരിച്ചായിരുന്നു കേട്ടോ. ഒരുപാട് ഗെറ്റ് റെഡി വിത്ത് മീ ഒന്നുമില്ല, ചെറുതായിട്ടുള്ള മേക്കപ്പ് മാത്രമേ ഉള്ളൂ. ആക്സസറീസ് ഒന്നും ഇടുന്നില്ല, ഉള്ളി ഈ ഒരു വാച്ച് മാത്രമേ ഇട്ടുള്ളൂ. ഞാൻ എടുക്കണം എന്ന് വിചാരിച്ചു, പക്ഷെ ഞാൻ മറന്നുപോയി. ചടപട ചടപടാന്ന് വേഗം വേഗം ചെയ്തു. ആഹ് ഒന്നുമില്ല, ആഹ് അത് ഞാനൊരു മോയ്സ്ചറൈസർ ഇട്ടു, പിന്നെ ബ്ലഷ് വെച്ചിട്ട് കുറച്ച് ബ്ലഷും പിന്നെ കണ്ണിൻ്റെ മുകളിൽ ചെറുതായിട്ടൊന്ന് തേച്ച് കൊടുത്തു, പിന്നെ ലിപ്സ്റ്റിക്കും ഇട്ടു. ലിപ് ലൈനർ ഒന്നും യൂസ് ചെയ്തിട്ടില്ല. പിന്നെ ഞാൻ എൻ്റെ ഔട്ട്ഫിറ്റ് കാണിച്ചു തരാം. ഇത് നമ്മൾ എവിടെ നിന്ന് എടുത്ത, മീഷോന്ന് എടുത്താ തോന്നുന്നു. നല്ലൊരു ചുടി പോലെ. ഞാൻ അങ്ങനത്തെ ഒന്നും ഇടാറില്ല. അപ്പം രസമുണ്ട്, എനിക്കിഷ്ടപ്പെട്ടു, ഞാൻ കാണിച്ചു തരാം. പിന്നെ ഹെയർ ചുമ്മാ ഒരു ക്രാബ് കൊടുത്തതുപോലെ. യാ, അപ്പം ഇതാണ് കേട്ടോ എൻ്റെ ഔട്ട്ഫിറ്റ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഒരു സ്ലീവ്ലെസ് ടോപ്പ്, അതിന് തന്നെ സെറ്റ് ഒരു പാൻറ്റും വരുന്നുണ്ട്, കണ്ടോ? യാ, ഇതാണ് എൻ്റെ ഔട്ട്ഫിറ്റ്. അപ്പം അപ്പുറത്തുനിന്ന് മമ്മി റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്, വാവുക്കുട്ടി കുളിക്കുന്നുണ്ട്. ആഹ് അവളിപ്പോൾ പുറത്തു പോയിട്ട് വന്നിട്ടേ ഉള്ളൂ, ഫിലിം കണ്ടിട്ട് വന്നതാണ്. യാ, അപ്പോൾ അമ്പലത്തിൽ പോയി കാണാം. ബൈ.
ഫൈനലി ഗൈസ്, ഇവിടെ നോക്ക് ഗൈസ്, മൂന്ന് പേര് വ്ളോഗിംഗ് ആണ്. നമ്മള് അമ്പലത്തിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. നല്ല തിരക്കുന്നുണ്ട്. ഇന്ന് ഗാനമേള ഗാനമേള ഉള്ളോണ്ടാവുന്നു നല്ല തിരക്കുണ്ട്.
ഇറങ്ങാം.
പറഞ്ഞാൽ നല്ല തിരക്കുണ്ട്. നല്ല സ്റ്റേജ് ഒക്കെ സൂപ്പർ സെറ്റപ്പ്. നമുക്ക് കാണാൻ പറ്റുമോ? കാരണം തിരക്ക് അല്ല, അധികം തിരക്കൊന്നുമില്ല.
ദിവസം പരിപാടി ഉണ്ടായിട്ട് പോയിട്ടില്ല.
ഇന്ന് സൂപ്പർ ഗാനമേള എന്നൊക്കെ മമ്മി പറയണ കേട്ടു.
അതെ, ഞാനും കേട്ടു.
പിന്നെ തൊഴുകണ അവിടെ അധികം തിരക്കില്ല കേട്ടോ. Let's see.
ഞങ്ങൾ പോകുമ്പോ വിളിക്കാട്ടോ.
എത്തിയിട്ടുണ്ട്. ലൈറ്റും കാര്യങ്ങളൊക്കെ സെറ്റപ്പ് നല്ല അടിപൊളിയായിട്ടുണ്ട്. ഇഷ്ടപ്പെട്ടു. രണ്ടര കൂടെ മുന്നിൽ പോകുന്നുണ്ട്. പിന്നെ നമ്മൾക്ക് കുറെ എന്ത്രൂനാൽ അങ്ങനത്തെ കുറെ സെറ്റപ്പുകൾ പൂരാകുമ്പത്തേനും വരാറുണ്ട്. അതൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അതൊക്കെ ഇപ്പൊ തന്നെ വന്നിട്ടുണ്ട്. അത് ഇപ്പൊ വർക്ക് ആ വർക്കിംഗ് ആണ്. ആൾക്കാരെ കേട്ടിട്ടുണ്ടോന്ന് അറിഞ്ഞൂടാ കേട്ടോ. യാ
ഓക്കെ, അപ്പോ എല്ലാ പാട്ടുകളും നിങ്ങൾ ആഗ്രഹിച്ച പോലെ എല്ലാ പാട്ടുകളും കോർത്തിണക്കിക്കൊണ്ടിരിക്കുകയാണ് നമ്മൾ ഇന്നത്തെ സംഗീത വിരുന്ന് ഒരുക്കിയിട്ടുള്ളത്. ഒരുപാട് പാട്ടുകൾ.
ക്യൂട്ട് ഗൈസ്, ഇവിടത്തെ കോളാണ് അടിപൊളിയിലെ കോളാണ് കേട്ടോ. നല്ല നല്ല വൃത്തിയുള്ള കുളം. അതേപോലെ ലൈറ്റൊക്കെ വെച്ചിട്ട് നന്നായ രീതിയിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. സൂപ്പർ ആയിട്ടുണ്ട്. ഇങ്ങോട്ട് ഇവിടെ നല്ല വെളിച്ചം. ഫോട്ടോ എടുത്തിട്ടുണ്ട്. ഏഹ് അപ്പൊ തൊഴുതിട്ട് വരാം വാ.
കഴിഞ്ഞില്ലേ?
കഴിഞ്ഞിട്ടില്ല, ഇനിയുണ്ട്. ഇവിടെ ഒരാളെ നിൽക്കുന്നുണ്ട്. അവിടെ ഗാനമേള നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ചെറിയ മൂവ്മെന്റ്
വേദിയിലേക്ക് സ്വാഗതം ചെയ്യും.
കുറച്ച് ലൈറ്റ് കവർ ചെയ്ത് നിൽക്ക് ഇങ്ങട്. റൈറ്റിക്ക് ലെഫ്റ്റിക്ക് മതി. എന്തിനാന്നോ വെളച്ചിലെടുത്താൽ നിന്റെ കള്ളക്കടക്കണ്ണു ലജ്ജാവതിയെ, നിന്റെ കള്ളക്കടക്കണ്ണു ആ കള്ള.
അങ്ങനെ ഫൈനലി നമ്മൾ വീടെത്തിയിരിക്കുകയാണ്. ദാ മമ്മി ഇവിടെ ഇരിക്കുന്നുണ്ട്, ദാ വാവക്കുട്ടി ഇവിടെ ഇരിക്കുന്നുണ്ട്. ടയേർഡാണോന്ന് ചോദിച്ചാൽ ടയേർഡൊന്നല്ല അല്ലേ?
ഇങ്ങോട്ട് കേൾക്കുന്നുണ്ടല്ലേ?
ഏ ആ ടയേർഡാണോന്ന് ചോദിച്ചാൽ ടയേർഡൊന്നല്ല.
ഇങ്ങോട്ട് കേൾക്കുന്നുണ്ട്.
ടയേർഡാണോ? അപ്പൊ വാവക്കുട്ടി കണ്ടോ കളിക്കുന്ന തോക്കൊക്കെ മേടിച്ചിട്ടുണ്ട്.
പക്ഷെ എത്രയായാലും പുറത്തൊന്നും പോറില്ല അങ്ങനെ.
ഇനി വെ ഇനി വെളച്ചിലെടുത്ത വെടി വെക്കുന്നതാണ് അവള് പറഞ്ഞിരി.
തടിയണ്ടേ? ഹലോ, നമുക്ക്
ഇനി നിനക്ക് ഒരു മിനിറ്റ് അമ്മേ. ഇപ്പൊ വെളി നമ്മൾ വെളച്ചിലെടുത്ത് അവൾ ഇതുകൊണ്ട് ഷൂട്ട് ചെയ്യുന്നാണ് പറയണത്. സോ പേടിയുണ്ട്, അതുകൊണ്ട് നമ്മൾക്ക് അവളുടെ അടുത്ത് ആ നാളെ മാജിക് സ്ലേറ്റ് വരും അത്രേ.
ഇനി നാളെ മാജിക് സെറ്റ് വരും പറഞ്ഞു.
അപ്പൊ അത് നാളെ കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ട് അത്രേ. ഹാപ്പി.
ഹലോ ഉണ്ട്.
അപ്പൊ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. അപ്പൊ എന്തായാലും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട do like, share and subscribe. അടുത്തൊരു വീഡിയോ ആയിട്ട് തന്നെ ബൈ.